ഒരുപാട് ആളുകൾ വിളിച്ചു പറയുകയാണ് വാർത്തകൾ ലഭിക്കുന്നില്ല, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല എന്ന്. അതിന് പരിഹാരം കാണേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം നിങ്ങൾക്ക് തന്നെ പരിഹരിക്കാവുന്നതാണ്. സംഘികളെ നിങ്ങളോട് പ്രത്യേകമായി പറയുകയാണ്, നമ്മുടെ രാജ്യത്തെ ഇങ്ങനെ നാറ്റിക്കരുത്. അമേരിക്ക ഇപ്പോൾ ട്രംപ് അണ്ണനല്ല ഭരിക്കുന്നുള്ളത്. അതായത് മോദിയുടെ my friend Trump അല്ല ഇപ്പോൾ അമേരിക്കയിലുള്ളത്, മറിച്ച് ബൈഡൻ ഭരണകൂടമാണ്. സംഘികളെ കണ്ടു കഴിഞ്ഞാൽ കാണുന്നിടത്ത് വെച്ച് ഓടിക്കുന്ന ഒരു ഭരണകൂടമാണ് ബൈഡൻ ഭരണകൂടം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു പോക്കിരിത്തരം അവിടെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ പിടിച്ച് അവർ അകത്തിടും. സംഭവം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഉത്തരേന്ത്യയിലെ സംഘി നേതാക്കന്മാരുടെ വലിയ നുണയായിട്ടുള്ള ചാണകവും ഗോമൂത്രവും ഒരുമിച്ച് മിക്സാക്കി ജ്യൂസിലിട്ട് അടിച്ചു കുടിച്ചു കഴിഞ്ഞാൽ കൊറോണ പമ്പ കടക്കും എന്നുള്ള ആ വാദമുണ്ടല്ലോ, അത് അമേരിക്കയിൽ പ്രയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഘി ചാണകത്തിന്റെ ഒരു കേക്കുമായിട്ട് അമേരിക്കയിലേക്ക് പോയി എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. അതായത് ഉണങ്ങിയ ചാണകമില്ലേ, ഈ ചാണക വരളി എന്ന് പറയുന്ന അതിന്റെ രണ്ട് മൂന്ന് പീസുകൾ ബാഗിലാക്കിയിട്ട് അമേരിക്കയിലേക്ക് കൊണ്ടുപോയതാണ്. വാഷിംഗ്ടൺ ഡി സിയിലെ എയർപോർട്ടിലെത്തിയ സമയത്ത് പണിപാളിയ ഈ സംഘി എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാഗ് അവിടെ ഇട്ടിട്ട് ഓടിക്കളഞ്ഞു. പോലീസ് എത്തി ആ ബാഗ് പരിശോധിച്ചപ്പോഴാണ് ഇതിനകത്ത് ചാണകത്തിന്റെ ഈ വറളി കാണാൻ വേണ്ടി സാധിക്കുന്നത്. നല്ലൊരു കേക്ക് രൂപത്തിലാക്കിയിട്ടുള്ള ഈ വറളി പോലീസുകാർ നശിപ്പിക്കുകയും അയാളെ കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ് ഇപ്പോഴുള്ളത്. അതായത് പകർച്ചവ്യാധിക്ക് ചാണകത്തിന്റെ ഈ വറളി കാരണമാകും എന്നുള്ളതാണ് അമേരിക്കയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ സംഖ്യ കിട്ടിക്കഴിഞ്ഞാൽ എട്ടിന്റെ പണിയായിരിക്കും അമേരിക്കൻ പോലീസ് നൽകുക. അതായത് കൊറോണയ്ക്കുള്ള ചികിത്സ അമേരിക്കയിൽ നടപ്പിലാക്കാൻ വേണ്ടി പോയ സംഘിക്ക് ഇമ്മാതിരി പണി കിട്ടിയത് കൊണ്ട് തന്നെ മറ്റുള്ള സംഘികളോട് പറയുകയാണ്, ബൈഡൻ ഭരണകൂടത്തിന്റെ കയ്യിൽ ഈ ചാണക വരളിയുമായി പെട്ടുകഴിഞ്ഞാൽ നിങ്ങളെ പിടിച്ചിട്ട് അവർ ഒരു വരട്ടിയിട്ട് ഒരു ഭരണിയിലിട്ടിട്ട് നാട്ടിലേക്ക് അയക്കുമെന്നുള്ള കാര്യം പ്രത്യേകമായി നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. കേരളത്തിലും നിങ്ങൾക്ക് ഇത് പറ്റില്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങൾ ഇത് ഉത്തരേന്ത്യയിൽ പരീക്ഷിക്കുകയാണ്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഈ പരീക്ഷണത്തിലൂടെ അവരുടെ ജീവൻ തന്നെ അവർ അപകടത്തിലാക്കുകയാണ്. അതായത് ഇന്ന് കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ആരോഗ്യ വകുപ്പ് തന്നെ പറഞ്ഞു, ചാണകം കൊണ്ടോ ഗോമൂത്രം കൊണ്ടോ കൊറോണയെ തുടച്ചു മാറ്റാൻ സാധിക്കില്ല എന്ന്. അതിന് വളരെയധികം കൃത്യമായിട്ടുള്ള ചികിത്സ അത്യാവശ്യമാണ്. ചാണകമോ ഗോമൂത്രമോ ഉപയോഗിച്ചു കഴിഞ്ഞാൽ രോഗം കൂടാനും പകരാനുമുള്ള സാധ്യതയല്ലാതെ അത് നശിപ്പിക്കാനുള്ള ഒരു സാധ്യതയുമില്ല എന്ന് തന്നെ ആരോഗ്യ വിദഗ്ധന്മാർ, അതായത് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ആരോഗ്യ വിദഗ്ധന്മാർ തന്നെ പറയുമ്പോൾ ഇപ്പോഴും ചാണക സംഘികൾ ഈ ചാണക കേക്കും ഗോമൂത്രവുമായിട്ട് ഇങ്ങനെ നടന്നു പോവുകയാണ്. കാരണം അവരുടെ ബിസിനസ്സാണ്. പതഞ്ജലി ഈ ഗോമൂത്രവും ചാണക കേക്കും വിറ്റ് തന്നെയാണ് അവരുടെ ബിസിനസ് കൂട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ബിസിനസ് ഇല്ല എങ്കിൽ നിലനിൽപ്പില്ല. അതിനാൽ തന്നെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ ചാണകം പുതപ്പിച്ച് കിടത്താനും ഗോമൂത്രത്തിന്റെ സ്വിമ്മിംഗ് പൂളിൽ കിടന്ന് കുളിക്കാനും ഇവർ അവരെ പ്രേരിപ്പിക്കുന്നത് ഇവരുടെ ബിസിനസ് കൂട്ടാനാണ്. എന്തായാലും അമേരിക്കയിൽ ഇത് നടക്കില്ല എന്ന് മാത്രമല്ല, കർക്കശമായിട്ടുള്ള നടപടി ഉണ്ടാകും എന്നുള്ള നിർദ്ദേശം വന്നതോടുകൂടി സംഘികൾ പെട്ടിരിക്കുകയാണ്. News desk Public Kerala.